ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് ദിവസങ്ങളല്ല, ഏകദേശം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു incubator കൺട്രോളർ വാങ്ങിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള incubator നിർമ്മിക്കുന്നതായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ കുറെ ആളുകൾ പറഞ്ഞു അത് മുട്ട വെക്കുന്നതും വിരിയിക്കുന്നതും പിന്നെ അതുപോലെ എത്ര മുട്ട വെക്കാം എന്നുള്ളതിന്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് അതിലേക്ക് മുട്ട വെച്ചിട്ടുണ്ട്. എത്ര മുട്ട ആണ് വെക്കുന്നത്, എത്ര നമുക്ക് മുട്ട വെക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത് മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ നിങ്ങൾ ആ incubator കൺട്രോളിന്റെ ഡീറ്റെയിൽസ് പറയുന്ന വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകളിൽ കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ അതൊന്ന് കയറി കാണാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളിത് ഈ ഇൻകുബേറ്ററാണ് അന്ന് ഉണ്ടാക്കിയിട്ടുള്ള incubator. ഈ മെഷീനാണ് ഞാൻ പറഞ്ഞത്, incubator കൺട്രോളർ എന്ന് പറയുന്ന ഈ മെഷീന്റെ വീഡിയോ ആണ് നമ്മൾ അന്ന് ചെയ്തത്. ഇപ്പൊ നമ്മളിതിലേക്ക് മുട്ട വെക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ ആ വീഡിയോയ്ക്ക് താഴെ പറഞ്ഞതനുസരിച്ച് അതിൽ മുട്ട വെക്കുന്നതും വിരിയുന്നതൊക്കെ വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞതനുസരിച്ച് നമ്മളിപ്പോ ഇതിൽ ഓണാക്കിയിട്ടിട്ടുണ്ട്. ചൂട്, അതായത് അതിന്റെ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓണാക്കിയിട്ടിട്ടുണ്ട്. ഇതിനിപ്പോ 37.5 ഉള്ളിൽ ചൂട് വരുന്ന സമയത്ത് നമുക്ക് മുട്ട എടുത്ത് വെക്കാം. ഇതിപ്പോ ഒന്ന് നോക്കാം, നമുക്കിത് എപ്പോഴാണ് കട്ടാവുക, എത്ര ടൈമിലാണ് കട്ടാവുക എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. 37.1. നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്താൽ ശരിക്ക് കട്ടായി, ബൾബ് കട്ടാവുന്നത് അറിയാൻ പറ്റും. ഇപ്പൊ ഒരു സൗണ്ട് കേട്ടല്ലോ നിങ്ങൾ. അപ്പൊ അതിനുള്ളിൽ ബൾബ് ഓഫായിട്ടുണ്ട്. ഇനി ഇതേ 38-ലാണ് വന്ന് നിൽക്കുന്നത്. അന്ന് താഴത്തേക്ക് വന്ന് ആ ബൾബ് ഇനി ഓണായി വരും. അപ്പൊ നമുക്ക് ഏകദേശം ഇത് ചൂട് കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് മുട്ട വെക്കാം. ഇത് തൊട്ടിപ്പുറത്ത് ഞാൻ മുമ്പ് ഫ്രിഡ്ജിൽ ചെയ്തിട്ടുള്ള ഇൻക്യുബേറ്ററിന്റെ അതിൽ മുട്ട വെച്ചിട്ടുണ്ട്. ഇത് 37.5, 37.3 അത് ഓണായിട്ടുണ്ട്. അതിലിപ്പോ മുട്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിലിപ്പോ കുറച്ച് വെള്ളം ജാസ്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് വിരിയേണ്ട സമയമായി. അതുകൊണ്ടാണ് അത് ഒരു 2 ഗ്ലാസ് വെള്ളം എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഈ ഇൻക്യുബേറ്ററിലേക്ക് നമുക്ക് മുട്ടകൾ എടുത്തിട്ട് വെക്കാം. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന 20 മുട്ടയാണ് നമ്മൾ ആ ഇൻക്യുബേറ്ററിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നല്ല ഷേപ്പുള്ള, വലിപ്പമുള്ള, വിരിയാൻ സാധ്യതയുള്ള 10 ദിവസത്തിൽ കുറഞ്ഞ പഴക്കമുള്ള മുട്ടകൾ സെലക്ട് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ പലരും ചോദിക്കുന്നുണ്ട് ഇൻകുബേറ്ററിൽ മുട്ട വിരിയുന്നില്ല, എന്താണ് കാരണം എന്നുള്ളത്. അതിൽ പല കാരണങ്ങൾ ഉണ്ടാവാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ പല കാരണങ്ങളിലെ ഒന്നാണ് ഞാനിപ്പോ പറഞ്ഞത്. മുട്ട സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ സെലക്ട് ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ കാലപ്പഴക്കം ഇല്ലാത്ത മുട്ടകൾ സെലക്ട് ചെയ്യുക, പൂവൻ ക്രോസ് ആയിട്ടുള്ള മുട്ടകൾ, അതായത് കൊത്തു മുട്ടകൾ സെലക്ട് ചെയ്യുക. ഇതൊക്കെ ആകുമ്പോഴാണ് വിരിയാനുള്ള പേഴ്സൻറ്റേജ് കൂടുക. എന്നാൽ ഇതൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടും വിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ ഇൻക്യുബേറ്ററിന്റെ കംപ്ലൈന്റോ മറ്റെന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും. അപ്പൊ ഞാനിവിടെ കുറച്ച് മുട്ടകൾ മാറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണാം. ഇവിടെ കുറച്ച് മുട്ടകൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ഷേപ്പ്ലെസ് ആയിട്ടുള്ള കുറച്ച് മുട്ടകളാണ്. ഞാൻ ആ മുട്ടകളൊന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു മുട്ട നോക്കി, ഈ മുട്ടയുടെ ഷേപ്പ് കണ്ടോ? നമ്മൾ ഈ മാവൊക്കെ കയ്യിലിട്ട് കുഴച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഷേപ്പുള്ള മുട്ടയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ദേ ഈ മുട്ട അങ്ങനത്തെ മുട്ടയാണ്. ഇത് ഇങ്ങനത്തെ വെച്ചാൽ ഒരിക്കലും വിരിയില്ല, 100% ഉറപ്പ് പറയാം അത് വിരിയില്ല എന്നുള്ളത്. അതുപോലത്തെ ഒരു മുട്ടയും കൂടെ ഉണ്ട്. ഈ ചില കോഴികൾ ആദ്യമായിട്ട് ഇടുന്ന മുട്ടകളൊക്കെ അങ്ങനെ വരാറുണ്ട്, ഷേപ്പ്ലെസ് ആയിട്ട്. ഇതിന്റെ ഷേപ്പ് നിങ്ങൾക്ക് കാണാം, ഷേപ്പ്ലെസ് ആയിട്ട് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മുട്ട, ഇത് ഇതാണ്ട് ഇവിടെ നടുക്ക് ഇവിടെ വന്ന് കുറച്ച് നീളം കൂടി അങ്ങനെ ഒരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടയാണ്. സാധാരണയിൽ കവിഞ്ഞ വലിപ്പമുള്ളൊരു മുട്ടയാണ്. ചില സമയങ്ങളിൽ ഇങ്ങനത്തെ വലിയ മുട്ടകളിൽ രണ്ട് മഞ്ഞക്കരുവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒന്നും വിരിയില്ല. അപ്പൊ ഇതൊക്കെ ഞാൻ അതുപോലെ ഈ ഷേപ്പ് നോക്കിയിട്ട് വിരിയാൻ സാധ്യതയില്ല എന്ന് കണ്ടിട്ട് മാറ്റി വെച്ചിട്ടുള്ള മുട്ടകളാണ് കേട്ടോ. ഈ 6 മുട്ടകൾ നമ്മളത് 26 മുട്ടയിൽ നിന്ന് 6 എണ്ണം നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കാൻ വിരിയിക്കാൻ വെക്കുന്ന ആളുകൾ. ഞാൻ ഇതൊക്കെ മുമ്പ് ചെയ്തിട്ടില്ല കേട്ടോ. മുട്ട സെലക്ട് ചെയ്യണത് എങ്ങനെയാണ്, ഇൻക്യുബേറ്ററിൽ വെക്കേണ്ട മുട്ടകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ വിശദമായിട്ട് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെയും പിന്നെയും ഇങ്ങനെ സംശയങ്ങളുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഈ വിഷയങ്ങൾ ഇങ്ങനെ വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള ഈ കാണുന്ന പോലെയുള്ള മുട്ടകൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അവ സെലക്ട് ചെയ്യാതിരിക്കുക. പിന്നെ പഴക്കം 10 ദിവസത്തിനുള്ളിലുള്ള മുട്ടകൾ വിരിയിക്കാനായിട്ട് എടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഈ മുട്ടകൾ കൊണ്ടുപോയിട്ട് ഇൻക്യുബേറ്ററിൽ വെക്കാം. ഇപ്പൊ നമ്മൾ ഈ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള 20 മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് കഴിഞ്ഞു. ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോ ഇൻക്യുബേറ്ററിൽ മുട്ടകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ 20 മുട്ടയാണ് വെച്ചിരിക്കുന്നത്. ഇതില് ഈ വീഡിയോ ചെയ്തപ്പോൾ പലരും ചോദിച്ചിരുന്നു ഇതിനകത്ത് എത്ര മുട്ട വെക്കാം എന്ന് ചോദിച്ചിരുന്നു. ഇതിലിപ്പോ 20 മുട്ട വെച്ചിട്ടും ഇത്രയും സ്ഥലം ബാക്കി കാണുന്നുണ്ട്. എന്റെ കണക്ക് പ്രകാരം ഒരു 50 മുട്ട സുഖമായിട്ട് നമുക്ക് ഇതിനകത്ത് വെക്കാം. അതിൽ കൂടുതൽ വെക്കാം കേട്ടോ. പക്ഷെ 50 മുട്ട റൊട്ടേറ്റ് ചെയ്ത് വളരെ സുഖമായിട്ട് ഇതിനകത്ത് വെക്കാം.
ഇപ്പോ ഞാൻ വേറൊരു കാര്യം ഈ incubator ചെയ്യുമ്പോൾ ഈ പ്രൊഡക്റ്റിന്റെ മറ്റൊരു പ്രത്യേകത എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. ഈ സെൻസർ, നമ്മുടെ ഈ സെൻസർ ഇതാണ്ടോ, ഇൻക്യുബേറ്ററിന്റെ ഏത് മൂലയ്ക്ക് വേണമെങ്കിലും നമുക്ക് ഇതിന്റെ സെൻസർ കൊണ്ടുപോയി വെച്ചിട്ട് അതിന്റെ ചൂട് കറക്റ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം എന്താ വെച്ചാൽ അത്രയും ലെങ്തിയാണ് ഈ സെൻസർ വരുന്നത്. ഇപ്പോൾ നമ്മളിത് ഈ മുട്ടയുടെ തൊട്ട് മുകളിലായിട്ടാണ് സെൻസർ വെച്ചിരിക്കുന്നത്. ഒരു വെള്ളപ്പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട വിരിയാത്തതിന്റെ കാരണമായിട്ട് പറയാനുള്ളൊരു കാര്യം, 19-ാമത്തെ ദിവസം മുതൽ നമ്മൾ ഈ വെച്ചിരിക്കുന്ന വെള്ളം ഒരു പാത്രം കൂടെ എക്സ്ട്രാ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹ്യൂമിഡിറ്റി കുറച്ച് കൂടി കിട്ടും. അത് മുട്ട വിരിയാൻ ഉപകരിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പിന്നെയുള്ളത് ഈ എയർ ഹോളുകൾ. പലരും ചോദിക്കുന്നത് എന്തിനാണ് എയർ ഹോളുകൾ എന്നുള്ളതൊക്കെ നമ്മൾ ഈ incubator ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. നമ്മളിതിൽ 4 എയർ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇപ്പോ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ, നമ്മൾ ഇൻക്യുബേറ്ററിൽ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കൊത്തുമുട്ടയാണോ എന്ന് എങ്ങനെ അറിയാമെന്ന് പലരും ചോദിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കൊത്തുമുട്ടയാണ് വിരിയിക്കാൻ എടുക്കേണ്ടതെന്നുള്ളത്. കൊത്തുമുട്ട എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് ഇങ്ങനെ പ്രത്യക്ഷത്തിൽ നോക്കിയിട്ട് അതൊരു കൊത്തുമുട്ടയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഏകദേശം ഒരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിന് താഴെയുള്ള ദിവസങ്ങളിൽ നമ്മൾ അട വെച്ചതിന് ശേഷം കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട്, കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ കാണാം നിങ്ങൾക്കൊരു ഞരമ്പ് രൂപത്തിൽ ഇങ്ങനെ കുഞ്ഞ് രൂപപ്പെട്ട് വരുന്നതൊക്കെ അതിനകത്ത് കാണാം. അതല്ലാതെ ഇതിനകത്ത് യാതൊരു അനക്കവും ഇല്ലാത്തൊരു പ്ലെയിൻ മുട്ടകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൊത്തുമുട്ട. അത് വെച്ചിട്ട് കാര്യമില്ല, അത് നമ്മൾ മാറ്റുക. അതല്ലാതെ നമുക്ക് കൊത്തുമുട്ട എങ്ങനെയാണെന്ന് അട വെക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ മുട്ട വെക്കുന്നതിന് മുമ്പോ ഇത് അറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പൊ നമ്മളിത് കുറച്ചു നേരം തുറന്നു പിടിച്ചത് കൊണ്ട് ഇപ്പൊ ഏകദേശം 30 ഡിഗ്രിയിലേക്ക് താണിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം വിരിയാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അവസാനത്തെ നിമിഷങ്ങളിൽ ഇത് മുട്ട കൊത്തുകൊള്ളുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് തുറന്നു നോക്കുക എന്നുള്ളത് ഒരു എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾക്കിപ്പോ ഇത് ഉദാഹരണ സഹിതം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് തുറന്നു വെച്ചപ്പോ തന്നെ നേരെ 30 ഡിഗ്രിയിലേക്ക് ആ ചൂട് കുറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് തുറക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുമല്ലോ. ഇതിനകത്ത് കറക്റ്റായിട്ട് ചൂട് കിട്ടാതെ വരുമ്പോഴാണ് അവസാന നിമിഷങ്ങളിലൊക്കെ കൊത്തുകൊണ്ടതിന് ശേഷവും മുട്ട വിരിയാതിരിക്കാനുള്ള ഒരു കാരണം. ഓക്കെ, അപ്പൊ ഇനി ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വിരിയുന്ന സമയത്ത് എടുക്കാം. പിന്നെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ആ വീഡിയോ നേരത്തെ ചെയ്ത വീഡിയോയുടെ താഴെ അവരുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. ഇതിന് താഴെയും ഈ വീഡിയോയ്ക്ക് താഴെയും അവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ അവരെ വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാം. ആ വീഡിയോ കണ്ടവർക്ക് അത് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.